ആദ്യത്തെ ദിവസം ഞാൻ ഇവിടെ വന്നു ഇരുന്നിട്ട് വൈകുന്നേരം റൂമിൽ പോയി ചികിത്സ ചെയ്യണമെന്നുള്ള സമയത്ത് എന്ത് ചെയ്തു, ഫോളോ ചെയ്തു. അതനുസരിച്ച് കട്ടിൽ നേരെ ഇങ്ങനെ ചാരിയിരുന്നു, ഞാനും വൈഫും കൂടെ ഇരുന്നു. സുബ്ഹാന റബ്ബി, എന്തെല്ലാം അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത പ്രയാസങ്ങളും വിഷമങ്ങളും. അതുപോലെ എത്രയോ മണിക്കൂറുകളും അതിനു മുമ്പും പിമ്പും ഒക്കെ ഇരുന്നിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. സാറ് പറഞ്ഞ സമയത്ത് നമ്മൾ അതനുസരിച്ച് ഇരുന്നപ്പോഴത്തേന് നമ്മളിൽ എത്ര ദൂരമായാലും എവിടെയായാലും ശരി അവിടെ വെച്ച് ചികിത്സ നടക്കും എന്ന് പറഞ്ഞത് അനുഭവമാണ്. ഒരു പത്ത് മുപ്പത് വർഷമായ ഒരു പള്ളിയിലെ ചീഫ് ഇമാമാണ് ഞാൻ. തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളക്കാർക്കും രോഗികൾക്കും ഒക്കെ തന്നിരിക്കുന്ന ഒരു വരദാനമായി നിസാർ ഡോക്ടറെ മനസ്സിലാക്കുകയാണ്. ഞങ്ങൾക്കൊക്കെ ഒരുപിടി ബന്ധങ്ങളും ആളുകളും ഒക്കെ ഉള്ളവരാ. മുപ്പത് വർഷം പള്ളിയുടെ ചീഫ് ഇമാമായി ജോലി ചെയ്യുമ്പോൾ ആ ബന്ധങ്ങൾക്ക് ഇതിന്റെ ഇടയിൽ തന്നെ ഇവിടെ നടന്നിരിക്കുന്ന ഈ വിഷയങ്ങളെല്ലാം ഞാൻ പരിചയപ്പെടുത്തുകയും പലരോടും ചോദിക്കുകയും പലരെന്നെ വിളിക്കുകയും ചെയ്തപ്പോൾ ഏറ്റവും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അൽഹംദുലില്ലാഹ്, എനിക്കുള്ള ബുദ്ധിമുട്ട് നടുപിടുത്തം, നടുവേദന, സ്റ്റെപ്പ് കയറുമ്പോഴുള്ള ബുദ്ധിമുട്ട്, ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, ബി പി ഉണ്ട്. ഞാൻ ഡോക്ടറുടെ ഈ പറയപ്പെട്ട ഈ ഒരാഴ്ച മാത്രം ബന്ധപ്പെട്ട് കാര്യങ്ങൾ നടത്തിയതിൽ എന്റെ നടുപിടുത്തം ഒറ്റ ദിവസം കൊണ്ട് തന്നെ മാറി. സ്റ്റെപ്പുകൾ കയറി ഇറങ്ങുമ്പോൾ വളരെ ആശ്വാസമാണുള്ളത്. ഇനി മുതൽ ഈ ഗുളിക കഴിക്കുകയില്ല എന്നൊരു തീരുമാനം ഞാൻ എടുത്തു കഴിഞ്ഞു. ഷുഗറിന്റെ, ബി പിയുടെ, കൊളസ്ട്രോളിന്റെ ഒരു മരുന്നും വന്നതിന് ശേഷം കഴിച്ചിട്ടില്ല. നല്ല മനഃശോചനമുണ്ട്. ഇടയ്ക്കൊക്കെ രാത്രികൾ എഴുന്നേക്കും, മൂത്രമൊഴിക്കാൻ വേണ്ടി എഴുന്നേൽക്കുന്ന ഒരു സ്വഭാവം പലപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരവസ്ഥ മാറി. മനഃശോചന ഭംഗിയായി, ശരീരത്തിനൊരു ഉന്മേഷം തോന്നുന്നു. അതുപോലെ തന്നെ എനിക്ക് വെയിറ്റ് കുറഞ്ഞതുപോലെ അനുഭവപ്പെടുകയാണ്. ഏതായാലും ശരി, കേരളക്കാർക്കും മലയാളികൾക്കും പ്രത്യേകിച്ചും ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും എവിടെ കിടന്നും ഇരുന്നും ചികിത്സിക്കാൻ പറ്റുന്ന മഹത്തായ ഒരു ഭംഗിയായ നിലയിലുള്ള ചികിത്സാ രീതി ആണിത്. ഇത് ഫോളോ ചെയ്യണമെന്നും പരമാവധി നമ്മളെ ബന്ധപ്പെട്ടവർക്കും ഇഷ്ടവർക്കും മെസ്സേജ് കൊടുക്കണമെന്നുമാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എൻ്റെ വൈഫുമായിട്ട് വന്നവരാണ്. അവർക്കും നടുവേദന ഉണ്ടായിരുന്നു, സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അലർജി ഉണ്ടായിരുന്നു. അലർജി മാറി, തുമ്മൽ മാറി. ഇന്നലെ ഞാൻ ഇവിടുന്ന് പോകുന്നത് അവിടുന്ന് വരെ നടന്നാണ് പോയത്. യാതൊരു ബുദ്ധിമുട്ടും ഇല്ല, ബുദ്ധിമുട്ടില്ല.
പാതാളം എന്ന് പറഞ്ഞാൽ രണ്ടര കിലോമീറ്റർ ആണ്, രണ്ടര കിലോമീറ്റർ.
നടക്കുന്ന സന്ദർഭത്തിൽ എൻ്റെ വൈഫിനൊക്കെ നീർവീഴ്ച ഉണ്ടാവുകയും ചുമയ്ക്കുകയും ഒക്കെ ഉണ്ട്. ആ നീർവീഴ്ച ഉണ്ടായില്ല, ചുമയുണ്ടായില്ല, തുമ്മലുണ്ടായില്ല. ഞാൻ വന്ന് എൻ്റെ വൈഫും വന്നതിന്റെ അമ്പത് ശതമാനം വിഷയം മാറിയിരിക്കുകയാണ്. ഇന്നലെ എൻ്റെ ഉസ്താദുമാർ വിളിച്ചിരുന്നു, ഞാനുമായി ബന്ധപ്പെട്ട ചില മുതലാളിമാർ വിളിച്ചിരുന്നു. ഞാൻ പള്ളിയിൽ ഒരു ഇമാമായതുകൊണ്ട് ഇന്നലെ അസിസ്റ്റന്റിനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അവർക്ക് ചെല്ലുമ്പോൾ ഒരു പ്രതീക്ഷയിലാണ്. ഇപ്പോൾ വേറൊരാൾ പറഞ്ഞതുപോലെ റുക്കൂ നല്ലപോലെ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അത്തഹിയാത്തിലെ അവസാനത്തെ അത്തഹിയാത്തിൽ ഇരിക്കുന്ന ആദ്യത്തെ അത്തഹിയാത്തിൽ ഇരിക്കുന്ന പോലെയായിരുന്നു. ഇപ്പൊ അവസാനത്തെ അത്തഹിയാത്ത് അവസാനത്തെ അത്തഹിയാത്തിൽ തന്നെ ഇരിക്കുന്നു. റുക്കൂ വളരെ ഭംഗിയായി ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ കൈവിരലുകൾ നമുക്ക് പിടിക്കുന്ന സന്ദർഭത്തിൽ നല്ല പോലെ മടങ്ങുമെങ്കിലും ഒരു അസ്വസ്ഥതയും ബുദ്ധിമുട്ടുകളും വരികയും ചെയ്യുമായിരുന്നു. അപ്പോൾ വളരെ ഭംഗിയായി ബലത്തോടുകൂടെ പിടിക്കുകയാണ്. ഞാൻ ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തുന്നത്, ഒരു ഹജ്ജിനും ഉംറയ്ക്കും ഒക്കെ ഉടനെ പോകാനുള്ള ഒരു ആഗ്രഹമുണ്ട് ഹജ്ജിന്റെ സമയത്ത്. അപ്പൊ അതെനിക്ക് മേലൊരു ഉദ്ദേശമാണ്. അവിടെ ഒരുപാട് നടക്കാനുണ്ട്, അവിടെ ഒരുപാട് ചുറ്റാനുണ്ട്, അവിടെ ഒരുപാട് സഞ്ചാരങ്ങളാണ്, അടങ്ങിക്കിടക്കാനല്ല. അപ്പൊ അതിനു മുമ്പ് ഒരു ലക്ഷ്യം വെച്ചും കൂടിയാണ് ഞാൻ യഥാർത്ഥത്തിൽ ഇവിടെ വന്നത്. സാറിന്റെ കൂടുതൽ വീഡിയോകൾ ഞാൻ കണ്ടിട്ടില്ല, ക്ലാസ്സിൽ കൂടുതൽ ഞാൻ പങ്കെടുത്തിട്ടില്ല. അദ്ദേഹം എനിക്ക് ഉറപ്പും വിശ്വാസമുള്ള ആളായതുകൊണ്ട് ആ ഒരൊറ്റ നിലപാട് സ്വീകരിച്ചിട്ട് ഞാൻ ഇവിടെ വന്നത്. അതുകൊണ്ട് തന്നെയാണ് സാറിന്റെ എന്തൊക്കെയാണ് നിയമം എന്നറിയാതെ ആദ്യത്തെ ദിവസം വന്നിട്ട് ഞാൻ എന്ത് ചെയ്തത്, ഗുളിക വല്ലതും കഴിക്കണോ സാറേ എന്ന് ചോദിക്കാനുള്ള കാരണം. മൊത്തത്തിൽ എനിക്ക് മനസ്സിലാക്കിയപ്പോൾ സാറിന്റെ ലെവൽ ആദ്യമൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുമെങ്കിൽ ചെയ്യും ശരി, ഒരു പത്ത് നാനൂറ്റി അമ്പത് പേര് ഒരു ദിവസം ചികിത്സിക്കാൻ വേണ്ടി ഒരു മിനിറ്റ് രോഗം പറയാൻ വേണ്ടി എടുക്കുകയാണെങ്കിൽ കുറഞ്ഞ നാനൂറ്റി അമ്പത് മിനിറ്റ് പോകും. അപ്പോൾ സാറിന്റെ നിലപാടുകൾ കാര്യങ്ങളൊക്കെ ഇവിടെ അടുത്തിരുന്നാൽ വീഡിയോ കേൾക്കുന്നതിനേക്കാൾ ഭംഗിയായി ബോധ്യപ്പെടുകയും മനസ്സിലാക്കുകയും ചെയ്യുമെന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുണ്ടാവുകയും എൻ്റെ കൈവിരലുകളൊക്കെ ഭംഗിയായി പിടിക്കാൻ സാധിച്ചു. അപ്പോ എന്തായാലും അത് പൂർണ്ണമായും മാറുമെന്ന് വിഷം കഴിക്കാതെ, മരുന്നുകൾ ചികിത്സിക്കാതെ, നല്ല ഉറപ്പോടുകൂടെ വിശ്വാസത്തോടുകൂടെ എന്നോട് ചോദിച്ചിരുന്നു, ഇത് വല്ല ശാത്തം സേവയാണോ, വേറെ വല്ല നിലപാടുകളൊക്കെ ആണോ, അല്ലെങ്കിൽ ഗൾഫിൽ കിടക്കുന്ന ആള് വീട്ടിൽ കിടക്കുന്ന ആൾ ഇങ്ങനെ കിടന്നുറങ്ങുമ്പോ സാറ് പറഞ്ഞല്ലോ എങ്ങനെ വേണോ നിങ്ങൾ കിടന്നോ, എന്റെ പൈസയും തരണം, ആ പറയപ്പെട്ട സമയം നിങ്ങൾ എന്ത് ചെയ്യണം, ഫോളോ ചെയ്യണം, എന്നിട്ട് നിങ്ങൾ എങ്ങനെ കിടന്നുറങ്ങിയാലും രോഗം മാറുമെന്ന്. ഞാൻ ഒറ്റ അനുഭവം കൂടെ പറഞ്ഞ് നിർത്തുകയാണ്. ആദ്യത്തെ ദിവസം ഞാൻ ഇവിടെ വന്നു ഇരുന്നിട്ട് വൈകുന്നേരം റൂമിൽ പോയി. റൂമിൽ പോയിട്ട് സാറ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റൂമിൽ വെച്ചുള്ള ആ ചികിത്സ ചെയ്യണമെന്നുള്ള സമയത്ത് എന്ത് ചെയ്തു, ഫോളോ ചെയ്തു. അതനുസരിച്ച് കട്ടിൽ നേരെ ഇങ്ങനെ ചാരിയിരുന്നു, ഞാൻ വൈഫും കൂടെ ഇരുന്നു. സുബ്ഹാന റബ്ബി, എന്തെല്ലാം അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത പ്രയാസങ്ങളും വിഷമങ്ങളും. ഞാൻ ഇതിപ്പോ പറയുന്നത് അതുപോലെ എത്രയോ മണിക്കൂറുകളും അതിനു മുമ്പും പിമ്പും ഒക്കെ ഇരുന്നിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അതേ അവസരത്ത് സാറ് പറഞ്ഞ സമയത്ത് നമ്മൾ അതനുസരിച്ച് ഇരുന്നപ്പോഴത്തേന് നമ്മളിൽ എത്ര ദൂരമായാലും എവിടെയായാലും ശരി അവിടെ വെച്ച് ചികിത്സ നടക്കും എന്ന് പറഞ്ഞത് അനുഭവമാണ്. ആ ബുദ്ധിമുട്ടുണ്ടായപ്പോ തിരിഞ്ഞു കൃത്യമായ നിലയിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. ഇപ്പോ ഫോർ ജിയുടെയും ഫൈവ് ജിയുടെ ഒക്കെ കണക്കൊക്കെ പറഞ്ഞിട്ട് വളരെ ഭംഗിയായ ലെവലുകളാണ്. അപ്പൊ അതനുസരിച്ച് തന്നെ ഇവിടുത്തെ അനുഭവമാണ്. അനുഭവം നിഷേധിക്കാൻ ലോകത്തൊരു മനുഷ്യനും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ കൂടെ മെസ്സേജ് കൊടുത്തു എന്നെ കൊണ്ട് പറ്റുന്ന ആളുകൾക്കൊക്കെ ഞാൻ ഇത് പറഞ്ഞു കൊടുക്കുകയും ഇതിലൊക്കെ പറഞ്ഞു വിടുകയും ചെയ്യുന്നു മാത്രം ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Very good.